കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു കുഞ്ഞിൻ്റെ തിരോധാനത്തെപ്പറ്റിയും ഒരു കുഞ്ഞിനെ കാണാനില്ല എന്നുള്ള വാർത്തയും വളരെയധികം എല്ലാവരെയും ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് Venjarammoodu ലാണ് ഈ കുട്ടിയെ കാണാനില്ല എന്നുള്ള വാർത്ത പുറത്തു വന്നത്. രണ്ട് ദിവസമായി തന്നെ ഇതിൻ്റെ തിരച്ചിൽ നടക്കുകയായിരുന്നു. പോലീസ് ഊർജിതമായി തന്നെ ഈ കേസിന് പിന്നാലെ തന്നെ നടക്കുകയായിരുന്നുവെങ്കിലും ഇന്ന് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ സങ്കട വാർത്ത പുറത്തു വരികയായിരുന്നു. എല്ലാവരും തിരികെ വരുമെന്ന് കാത്തിരുന്ന, പ്രതീക്ഷയോടെ നോക്കിയിരുന്ന അവരുടെ പ്രിയപ്പെട്ട ഓമനയുടെ മരണവാർത്തയാണ് ഇപ്പോൾ അവരെ തേടി എത്തിയത്. കിണറ്റിനുള്ളിൽ മരിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത് എന്നതാണ് വാർത്തയിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. കാണാതായ കുട്ടിയെ രണ്ട് ദിവസത്തിന് ശേഷം കിണറ്റിൽ നിന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥ തന്നെയായിരുന്നു എന്നാണ് അതിനെ വിവരിക്കുന്നത്. കാണാതായ പതിനഞ്ചുകാരൻ്റെ മൃതദേഹം വീടിന് സമീപത്തെ കിണറ്റിൽ കണ്ടെത്തുകയായിരുന്നു എന്ന് പറയുന്നു. Venjaramoodu തൈക്കാട് മുളങ്കുന്ന ലക്ഷം വീട് കോളനിയിൽ അനിൽകുമാറിന്റെയും മായയുടെയും മകനായ അർജുന്റെ മൃതദേഹമാണ് രാവിലെയോടെ ആളൊഴിഞ്ഞ വീട്ടിലെ കിണറ്റിൽ കണ്ടെത്തിയത്. ഇക്കഴിഞ്ഞ ഏഴാം തീയതി വൈകുന്നേരത്തോടെയാണ് അർജുനെ കാണാതായത് എന്ന് പറയുന്നു. രണ്ട് ദിവസത്തിന് മുമ്പേ വൈകുന്നേരം വരെ അർജുനെ കണ്ടതാണ്. എന്നാൽ ഈ നേരം വരെയും തിരിച്ചെത്താത്തത് കൊണ്ട് തന്നെയാണ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം തന്നെ പോലീസിൻ്റെ അടുത്തെത്തി മാതാപിതാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എത്ര വൈകിയാലും വീട്ടിലേക്ക് വരുമായിരുന്നു. ഇതിപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ടാണ് അദ്ദേഹം കുറച്ചുകൂടി ക്ഷമിച്ചത്. കറങ്ങാനൊക്കെ പോവുകയും കളിക്കാൻ പോവുകയും ഒക്കെ ചെയ്ത് വരികയാണ്. എന്നാൽ സുഹൃത്തുക്കളെല്ലാം തന്നെ തിരികെ എത്തിയിട്ടും മകൻ തിരികെ എത്താത്തതിനെ തുടർന്ന് തന്നെയാണ് ഇവർ കൂടുതൽ അന്വേഷണം നടത്തിയത് എന്ന് പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ച് കുടുംബം പോലീസ് സ്റ്റേഷനിൽ അപ്പോൾ തന്നെ വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. Venjaramoodu സർക്കിൾ ഇൻസ്പെക്ടർ അനൂപ് കൃഷ്ണയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം രണ്ട് ദിവസമായി തിരച്ചിലായിരുന്നു. ഊർജിതമായ അന്വേഷണം തന്നെയാണ് ഈ ബാലന് വേണ്ടി നടത്തിയത് എന്ന് പറയാം. അമ്മയുടെയും അച്ഛൻ്റെയും നിലവിളി താങ്ങാനാവാതെ പോലീസ് സംഘം ഒന്നടങ്കം കഴിഞ്ഞ ദിവസം ഇവരുടെ വീടുകളും വീ സുഹൃത്തുക്കളുടെ വീടുമൊക്കെ പരിശോധിക്കുകയായിരുന്നു എന്നതിനെ പറഞ്ഞേ മതിയാകൂ. ഇതിനിടയിലാണ് ആൾമറയുള്ള കിണറ്റിൽ മൃതദേഹം കണ്ടെത്തിയത്. പിരപ്പൻകോട് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു ഇവൻ. Venjaramoodu പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മൃതദേഹം പുറത്തെടുക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയവർ മൃതദേഹം പുറത്തെടുത്തപ്പോൾ തന്നെ വൻ ജനാവലിയോടെയായിരുന്നു അർജുന്റെ മൃതദേഹം കാണാനായി എത്തിയിട്ടുണ്ടായിരുന്നത്. മുഖത്ത് പരിക്കേറ്റതായി തന്നെ കണ്ടിട്ടുണ്ട്. ഇത് കിണറ്റിനുള്ളിൽ റിങ്ങിൽ ഇടിച്ചതുണ്ടായതാണെന്നാണ് സംശയം. മരണത്തിൽ ദുരൂഹതയുണ്ടോ എന്ന് ഇപ്പോൾ പറയാനാകില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ഉടൻ അന്വേഷിക്കും. ചിലപ്പോൾ കളിച്ചുകൊണ്ടിരുന്ന് തിരിച്ച് മടങ്ങവേ കിണറ്റിലേക്ക് വീണതായിരിക്കാം. ആരും കാണാതെ പോയതുകൊണ്ടാണ് രണ്ട് ദിവസം വൈകിയത് എന്ന് പറയുന്നുണ്ട്. രണ്ട് ദിവസത്തെ പഴക്കം തന്നെയാണ് ബോഡിക്ക് സംഭവിച്ചത്. വീണപ്പോൾ ബഹളവും കേട്ടില്ല. തീരെ ആളൊഴിഞ്ഞ ഒരു കെട്ടിടമോ അല്ലെങ്കിൽ കിണറോ അല്ല, ആൾപ്രദേശത്ത് തന്നെയാണ് ഇത് സംഭവിച്ചത്. കിണറ്റിലേക്ക് വീഴുന്നതാരും കണ്ടുമില്ല, നിലവിളി ആരും കേട്ടതുമില്ല. ഇതാണ് ഏക നിർണായകവും അതുപോലെ തന്നെ അതീവ രീതിയിലേക്കുള്ള ചർച്ചയിലേക്കും ഈ കേസ് നീങ്ങുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.